പ്രമേഹം ഒഴിവാക്കിയാൽ ലോകമെമ്പാടുമുള്ള സർജറികളിൽ ഏകദേശം 35 മുതൽ 40% കുറവ് വരുത്താൻ സാധിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹത്തിൽ നിന്ന് മോചനം നേടുന്നതിനൊപ്പം പ്രമേഹം മൂലം അവയവങ്ങൾ നശിക്കുന്നതിൽ നിന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഓപ്പറേഷനുകളിൽ നിന്നും കൂടി നാം മോചനം നേടുകയാണ് എന്നതാണ്. മറ്റൊരു കാര്യം പ്രമേഹം മൂലമുണ്ടാകുന്ന അണുബാധകളെക്കുറിച്ചാണ്. പ്രമേഹം ശസ്ത്രക്രിയയുടെ എണ്ണം മാത്രമല്ല കൂട്ടുന്നത്, ഓപ്പറേഷനുകൾ അനുബന്ധിച്ചുണ്ടാകുന്ന കോംപ്ലിക്കേഷനുകളുടെ എണ്ണവും കൂട്ടും. മുറിവുണങ്ങാൻ താമസം വരുത്തും, അണുബാധകൾക്ക് കാരണമാകും. മുറിവിലും ചർമ്മത്തിലും ഉണ്ടാകുന്ന അണുബാധ മാത്രമല്ല, മൂത്രത്തിൽ പഴുപ്പും ശ്വാസകോശ അണുബാധയും ജനനേന്ദ്രിയ അണുബാധകളും ഒക്കെ കൂട്ടും. ഇതെല്ലാം വ്യക്തിക്കും കുടുംബത്തിനും ആരോഗ്യരംഗത്തും രാജ്യത്തിനും ഉണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യതയും വെല്ലുവിളികളും എത്രയെന്നുകൂടി ചിന്തിക്കൂ.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.